സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! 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 സിന്ദാബാദ്!
ആവശ്യമുള്ള നടപടിയെടുക്കാൻ വേണ്ടി വലിയ ജാഗ്രത കാണിക്കേണ്ടത് പോലീസാണ്. ആ രംഗത്ത് പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലും വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് പരസ്യമായി പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതില് അഴിമതിക്കാരായ, ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യണം.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
വ്യാജ ആർ.സി നിർമ്മാണത്തിൽ സഹായിച്ച ഉദ്യോഗസ്ഥരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സിപിഐഎം തിരൂരങ്ങാടി ലോക്കൽ കമ്മിറ്റി തിരൂരങ്ങാടി സബ് ആർടി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഇരമ്പി. ചെമ്മാട് ടൗണിലെ പാർട്ടി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് തിരൂരങ്ങാടി മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധ സമരം സിപിഐഎം തിരൂരങ്ങാടി ഏരിയ സെക്രട്ടറി തെയ്യിൽ അലവി ഉദ്ഘാടനം ചെയ്തു. ഇ പി മനോജ് അധ്യക്ഷനായി.
പരസ്പരം സഹകരിക്കുന്ന സഹകരണ സംഘമായല്ല പ്രവർത്തിക്കേണ്ടത്. ഉദ്യോഗസ്ഥന്മാരാണ്, നിങ്ങളെപ്പോലെ തന്നെ അവരും ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ളതുകൊണ്ട് അവർക്കെതിരായി വരുന്ന അഴിമതി കേസുകൾ കൈകാര്യം ചെയ്യുന്ന രംഗത്തേക്ക് പൊതുജനങ്ങൾക്കെതിരായി വരുന്ന കേസിനെ പോലുള്ള ജാഗ്രത കാണിക്കാതിരിക്കുന്നുണ്ട് പോലീസ് ഭാഗത്തുനിന്ന്. പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലും വേണ്ടത്ര ജാഗ്രത കാണിക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഈ രൂപത്തിലേക്ക് വഷളായത് എന്നുള്ളതാണ് പൊതുവെയുള്ള ഞങ്ങളുടെ സംസാരം. പോലീസ് എടുക്കുന്നിടത്ത് എടുത്തിരുന്നെങ്കിൽ ആരായാലും പൊതുജനങ്ങളെ വെച്ച് വിറ്റ് കാസാക്കി അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന ആർക്കെതിരായും ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ, അതിന് തെളിവ് ലഭിക്കപ്പെട്ടാൽ, അത് അന്വേഷിച്ചുകൊണ്ട് കണ്ടെത്തിക്കൊണ്ട് ആവശ്യമുള്ള നടപടിയെടുക്കാൻ വേണ്ടി വലിയ ജാഗ്രത കാണിക്കേണ്ടത് പോലീസാണ്. ആ രംഗത്ത് പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലും വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് പരസ്യമായി പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പരസ്യമായി ബന്ധപ്പെട്ടിരുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടേക്ക് മാത്രമല്ല, ഇപ്പോൾ ഈ ബന്ധപ്പെട്ട പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് പോലും ആവശ്യമുള്ള സമരമായി മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെ പോകുന്നതിന് വേണ്ടി പാർട്ടി യാതൊരു മടിയും കാണിക്കാതെ മുന്നോട്ട് വരുമെന്നാണ് എനിക്ക് ഉറപ്പിച്ച് പറയാനുള്ളത്. അതിലേക്കുള്ള വഴി പോലീസ് വെക്കാതിരിക്കുക എന്നുള്ളത് പോലീസുകാരും ശ്രദ്ധിക്കേണ്ട കേസാണ്.
കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ ഉടൻ അറസ്റ്റ് ചെയ്യുക, കേസ് അന്വേഷണത്തിലെ മെല്ലെ പോക്ക് അവസാനിപ്പിക്കുക, വ്യാജ ആർസി കൂട്ടറദ്ദാക്കൽ സമഗ്ര അന്വേഷണം നടത്തുക, തിരൂരങ്ങാടി സബ് ആർടി ഓഫീസിലെ അഴിമതി അവസാനിപ്പിക്കുക, ആർടി ഓഫീസിലെ ഏജന്റ് ഭരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളെ ഉന്നയിച്ചായിരുന്നു സിപിഐഎം സമരം. Local committee secretary M P Ismail, area committee അംഗങ്ങളായ അഡ്വക്കേറ്റ് സി ഇബ്രാഹിം കുട്ടി, കെ രമാദാസ്, ലോക്കൽ കമ്മിറ്റി അംഗം കെ കേശവൻ എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധ മാർച്ചിന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ടി പി ബാലസുബ്രഹ്മണ്യൻ, K B Babeesh, A T Jabirali തുടങ്ങിയവർ നേതൃത്വം നൽകി.
സമരത്തിന് രൂപം മാറുമ്പോ ഞങ്ങൾ ഭരിക്കുന്നവരാണ് എന്നുള്ള രൂപത്തിലേക്കൊന്നും കമന്റ് പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടാവില്ല. ഞങ്ങൾ ഭരിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ എന്തും കൂടെ നോക്കണം. ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന സേവനങ്ങൾ യഥേഷ്ടം നടക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെ ഉറപ്പുവരുത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം ഞങ്ങളെപ്പോലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇതിന് പുറപ്പെട്ടുള്ളത്. അതുകൊണ്ട് നല്ല ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ റെസ്പെക്ട് ചെയ്യും, ഞങ്ങൾ ബഹുമാനിക്കും. ആ ബഹുമാനം അവർക്ക് സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയാലും കിട്ടുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയാൽ ഒരു പൂച്ചക്കുട്ടിയുടെ വില പോലും ആർക്കുണ്ടാവില്ല. സർവീസ് രംഗത്ത് ഇത്ര
MTN news, Tirurangadi.
Paving and Euro tile വിപണന രംഗത്ത് കഴിഞ്ഞ നീണ്ട 25 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും വിശ്വാസ്യതയും. നിങ്ങളുടെ വീടിനും സ്ഥാപനത്തിനും അനുയോജ്യമായ രീതിയിൽ മുറ്റം പ്രൗഢഗംഭീരമാക്കാൻ ആവശ്യമായ ഇന്റർലോക്കിന്റെയും നാച്ചുറൽ സ്റ്റോൺസിന്റെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും ട്രെൻഡിംഗ് ഡിസൈനുകളിൽ. മഴയിലും വെയിലിലും ഏതു കാലാവസ്ഥയിലും വർഷങ്ങളോളം ഈടുനിൽക്കുന്ന ഇന്റർലോക്ക് സ്റ്റോൺസ് നിങ്ങളുടെ മുറ്റങ്ങളെ സ്വപ്നതുല്യമാക്കുന്നു. Interlocks, Bangalore and Tandur stones, cobble stones, Kadapa stones, cladding stones, designer tiles, landscaping, garden setting എന്നീ എല്ലാ ഫ്ലോറിംഗ് സർവീസുകളിലും മറ്റാരും നൽകാത്ത ക്വാളിറ്റി പാസ്കോ ഉറപ്പു നൽകുന്നു. ലക്ഷത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ്. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും കസ്റ്റമറിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മനസ്സിനും ബജറ്റിനും അനുയോജ്യമായ സ്റ്റോൺസ് തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന quality customer service. And the best part is, ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. ഫ്ലോറിംഗിൽ പാസ്കോയേക്കാൾ ബെറ്റർ ഓപ്ഷൻസ് നോ ചാൻസ്. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.